chandrakantham ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, ഒരു ഇന്ദിവരത്തിന്റെ കൊടും ക്രൂരത nandha കയ്യോടെ പിടികൂടുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പം നമ്മുടെ ഗാഥയെ വകവരുത്താൻ വേണ്ടി നമ്മുടെ മോഹിനിയമ്മായും പവിത്രയും പിങ്കിയും കൂടി ഒരു ഗൂഢാലോചന നടത്തുകയും ശേഷം നമ്മുടെ മോഹിനിയമ്മായും പവിത്രയും കൂടി ഒരു പാമ്പിനെ നമ്മുടെ ഗാഥയുടെ മേത്തോട്ട് രാത്രി ആ മുറിയിലോട്ട് രാത്രി കൊണ്ട് ഇടുന്ന ദൃശ്യങ്ങളൊക്കെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പം ഇങ്ങനെ ആ ഒരു ടോർച്ചൊക്കെ കത്തിച്ച് രാത്രി ആരും കാണാതെ ഇങ്ങനെ പോകുന്ന ദൃശ്യങ്ങളും ആ മുറിയിലേക്ക് ഈ പാമ്പിനെ, അതായത് ഈ പാമ്പിനെ നമ്മുടെ ഗാഥയുടെ ബെഡിലേക്ക് ഇടാൻ പോകുമ്പോൾ ഇങ്ങനെ നമ്മുടെ നന്ദയായിരിക്കും, അത് മിക്കവാറും nandha തന്നെയാകാനാണ് സാധ്യത. ഒരു മുഖംമൂടിയൊക്കെ വെച്ച് ആ ഒരു പേടിപ്പിക്കുന്ന ഒരു മുഖംമൂടിയൊക്കെ വെച്ച് ഒരാളിങ്ങനെ ഇവരെ പേടിപ്പിക്കുന്ന ഒരു ദൃശ്യവും ഇവർ പേടിച്ചിങ്ങനെ കരയുന്ന ദൃശ്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അത് മിക്കവാറും അല്ല, ഉറപ്പായിട്ടും nandha തന്നെയാകാൻ തന്നെയാണ് സാധ്യത. നമുക്കറിയാം, നന്ദയ്ക്കറിയാം ഇന്ദിവരത്തിൽ ആർക്കും ഗാഥ അവിടെ വന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു കാര്യം എന്തായാലും അറിയാം. എന്തോ ദുരൂഹതകൾ പുറകിലും ഉണ്ടെന്നും അറിയാം. അപ്പൊ എന്തായാലും നമ്മുടെ ഗാഥയ്ക്കെതിരെ ഇങ്ങനത്തെ ആ ഒരു കാര്യങ്ങൾ എന്താ പറയാ വരും എന്നുള്ള ഒരു സംശയത്തിൽ തന്നെയാണ് നമ്മുടെ nandha നമ്മുടെ ഗാഥയ്ക്കായി കൂട്ടിരുന്നതും കാവലായിട്ടിരുന്നതുമൊക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ ആ ഒരു മോഹിനി ചെറിയമ്മായിയെ നമ്മുടെ പവിത്രയും കയ്യോടെ പിടികൂടിയിരിക്കുകയാണ് നമ്മുടെ nandha. അപ്പൊ എന്തായാലും വരുന്ന പ്രൊമോയിൽ എന്തൊക്കെയാകും നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഗാഥ അവിടെ നിന്നും ഓടിക്കാനായി നമ്മുടെ goutham ഇൻ്റെ അച്ഛൻ പല വഴികളും തന്നെ നോക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നും രക്ഷിക്കുക എന്നൊരു ദൗത്യമാണ് നമ്മുടെ നന്ദയ്ക്കും. അപ്പൊ അതൊക്കെ എങ്ങനെയായി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.